വിനായകൻ്റെ വില്ലനായി മമ്മൂട്ടി സിനിമാ ചിത്രീകരണം ആരംഭിച്ചു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വിനായകൻ്റെ വില്ലനായി മമ്മൂട്ടി സിനിമാ ചിത്രീകരണം ആരംഭിച്ചു. mammootty jithin k jose സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ച വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. വിനായകന്റെ വില്ലനായി മമ്മൂട്ടി ആ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ നിർമ്മാണവും mammootty കമ്പനിയാണ്. ഈ സിനിമയിൽ മമ്മൂട്ടി ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ ആദ്യമേ തന്നെ നമ്മൾ കേട്ടതാണ്. ചിത്രത്തിൽ അദ്ദേഹം ഒരു പോലീസ് കഥാപാത്രത്തെയാണ് അഭിനയിക്കുന്നത് എന്നും പറയുന്നുണ്ട്. എന്നാൽ വിനായകനും ചിത്രത്തിൽ പോലീസ് കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നു. എന്തായാലും വ്യത്യസ്തമായ ഒരു കഥാഗതി തന്നെയായിരിക്കും സിനിമയ്ക്ക് ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ jithin k jose സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം നാഗർകോവിലിൽ ആരംഭിച്ചു കഴിഞ്ഞു. mammootty company നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമയായിട്ടാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. പൂജാ ചടങ്ങിൽ വിനായകൻ പങ്കെടുത്തിരുന്നു. തൊട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ മമ്മൂട്ടി ഈ സിനിമയുടെ ഭാഗമായി എത്തുമെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനോടനുബന്ധിച്ചുള്ള പുതിയ വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമയിൽ മമ്മൂട്ടി നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മമ്മൂട്ടിയും പോലീസ് വേഷത്തിലാണ് ചിത്രത്തിലെത്തുക. വില്ലൻ കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുക. എന്നാൽ വിനായകനും ഒരു പോലീസ് കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും ആദ്യം പൃഥ്വിരാജിനെയും ബിജു മേനോനെയും വിനായകന്റെ സ്ഥാനത്ത് ആ കഥാപാത്രം അവതരിപ്പിക്കാൻ സമീപിച്ചിരുന്നെങ്കിലും മറ്റു സിനിമകളുടെ തിരക്ക് മൂലം ഇരുവർക്കും ഈ പ്രൊജക്ടിന് സഹകരിക്കാൻ സാധിച്ചില്ല. അവർ അത് ചിത്രത്തെ നിരസിക്കുകയാണ് ഉണ്ടായതെന്ന റിപ്പോർട്ടുകളുമുണ്ട്. സൈക്കോളജിക്കൽ ക്രൈം thriller ജോണറിൽ വരുന്ന ചിത്രം ഒരുക്കുന്നത് jithin k jose ആണെങ്കിലും ചിത്രത്തിന്റെ സംഗീത സംവിധാനത്തിന്റെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. സുഷിൻ ശ്യാമാണ് ചിത്രത്തിന്റെ സംഗീതം കൈകാര്യം ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന്റെ എല്ലാ ചിത്രങ്ങളും, അദ്ദേഹം സംവിധാനം ചെയ്തിരിക്കുന്ന സംവിധാനം നിർവഹിച്ചിരിക്കുന്ന എല്ലാ ചിത്രങ്ങളും വലിയ രീതിയിലുള്ള വിജയമാണ് നേടിയിട്ടുള്ളത്. കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ സംവിധായകൻ റോബി വർഗീസ് രാജാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് jithin k jose. ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് മമ്മൂട്ടി താടി വടിച്ച് മീശ നീട്ടി വളർത്തിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഗെറ്റപ്പ് ചേഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി മാറിക്കഴിഞ്ഞിരുന്നു. അതേസമയം തന്നെ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് മമ്മൂട്ടി അവസാനമായി അഭിനയിച്ചിരിക്കുന്നത്. ഷെർലക് ഹോംസ് കഥകളിൽ നിന്ന് സാരാംശം ഉൾക്കൊണ്ട് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ പേര് Dominic and the Ladies Purse എന്നാണ്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആയിട്ടാണ് മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കുന്നത്. mammootty കമ്പനിയാണ് ഈ ചിത്രവും നിർമ്മിച്ചിരിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ ഒരുക്കുന്ന സിനിമ കൂടിയാണിത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂട്ടിയുടെ ഗെറ്റപ്പാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിപ്പോ എന്താ ഉദ്ദേശം, ഡെവിളിഷ് നോട്ടമായിട്ടാണല്ലോ മമ്മൂട്ടി എന്നാണ് പലരും കമന്റുകൾക്ക് കീഴിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ കീഴിലുള്ള കമന്റുകളിൽ ഇങ്ങനെയാണ് കാണുവാൻ സാധിക്കുന്നത്. ദുൽഖർ സൽമാൻ ചിത്രം സംവിധാനം ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ആ ഒരു പുതിയ ഗെറ്റപ്പ്. jithin k jose സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ നാഗർകോവിൽ എത്തിയതാണ് മമ്മൂട്ടി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുടി പിന്നിലേക്ക് ചീകി ഒതുക്കി അല്പം ഗൗരവ ലുക്കിലാണ് മമ്മൂട്ടിയെ നമുക്ക് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുക. ഡെവിലിഷ് നോട്ടമെന്നാണ് ഈ ചിത്രങ്ങൾക്ക് താഴെ കമന്റുകൾ ആരാധകർ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പിന്റെ തിരക്കഥാകൃത്തായ jithin k jose ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിനായകന്റെ വില്ലനായിട്ട് മമ്മൂട്ടി എത്തുന്നു എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത ഉണ്ടായിരിക്കും. കാരണം മമ്മൂട്ടിയാണ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരും വലിയ പ്രതീക്ഷയോടെയാണ് ഈ mammootty company നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രത്തെ നോക്കിക്കാണുന്നത്. സൈക്കോളജിക്കൽ ക്രൈം thriller ജോണറിൽ വരുന്ന ചിത്രത്തെ ഈ മമ്മൂട്ടി എന്ന കഥാപാത്രം മാത്രം മതി ഏറ്റെടുക്കാൻ. ഏതായാലും മമ്മൂട്ടിയുടെ ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ ഇനി അടുത്ത ഒരു അപ്ഡേറ്റുമായി വരുമ്പോൾ പറയാം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.